രാജ്ഭവനിലെ ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ആർ എസ് എസിന് മറുപടിയില്ലെന്ന് മന്ത്രി പി പ്രസാദ്. പ്രതിഷേധങ്ങൾ ജാള്യത മറയ്ക്കാനെന്നും മന്ത്രി വ്യക്തമാക്കി. കാവിക്കൊടി ഏന്തിയ ഭാരതമാതാവിനെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. എങ്കിൽ എന്തുകൊണ്ട് പ്രധാനമന്ത്രി പങ്കെടുത്ത വിഴിഞ്ഞം ഉദ്ഘാടന വേദിയിൽ ഈ ചിത്രം കണ്ടില്ല എന്നും ചോദിച്ചു. സംഘപരിവാർ കേരളത്തോട് മറുപടി പറയണമെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആൾക്കാർ ഇന്ത്യൻ ഭൂപടത്തിന്റെ വികലമായ ഒന്നിനെ ഭൂപടത്തിന്റെ രീതിയാക്കി അവതരിപ്പിക്കുന്നത് തന്നെ തെറ്റാണ്. രാജ്ഭവനിൽ അത്തരത്തിലല്ല ഭാരതമാതാവിനെ പ്രദർശിപ്പിക്കേണ്ടത്. ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ലാത്ത ഒന്നിനെ നമ്മൾ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ ആർക്കു വേണ്ടിയിട്ടാണ് അതെല്ലാമെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇപ്പോഴുള്ള പ്രതിഷേധങ്ങളെല്ലാം കാണുമ്പോൾ മനസ്സിലാകുന്നത് ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അവർക്ക് കഴിയുന്നില്ലെന്നാണ് പി പ്രസാദ് വ്യക്തമാക്കി. ഭാരതമാതാവിന്റെ ചിത്രം ഔദ്യോഗികമായി ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രി വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനത്തിന് വരുമ്പോൾ എന്തുകൊണ്ടാണ് അത്തരമൊരു ചിത്രം അവിടെ കാണാതെ പോകുന്നത്? സർക്കാർ പരിപാടികളിൽ ഭാരതമാതാവ് ഉണ്ടാകണമെന്ന് കേരള ഗവൺമെന്റിന് നാളിതുവരെ ഒരു നിർദ്ദേശവും കിട്ടിയിട്ടില്ല. അങ്ങനെയുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകേണ്ട ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനുണ്ട്. ബി ജെ പിക്കും സംഘപരിവാറിനും നിയന്ത്രണാധികാരമുള്ള കേന്ദ്ര ഗവൺമെന്റ് പോലും അംഗീകരിക്കാത്ത ഒരു കാര്യത്തെ അംഗീകരിക്കാനാവില്ലെന്ന് ഞാൻ പറയുമ്പോൾ പ്രതിഷേധവുമായി എന്റെ അടുത്തേക്കല്ല വരേണ്ടത്. ഈ ചോദ്യങ്ങൾക്ക് കേരളത്തോട് മറുപടി പറയുകയാണ് സംഘപരിവാറും ബി ജെ പിയും ചെയ്യേണ്ടത്. ജാള്യത മറച്ചുപിടിക്കാൻ വേണ്ടി അവർ കാണിക്കുന്ന കോപ്രായങ്ങൾ മാത്രമാണ് പ്രതിഷേധം, മന്ത്രി വിശദമാക്കി. വിഷയത്തിൽ സി പി ഐക്കും സി പി എമ്മിനും ഒരേ നിലപാടെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു. സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി തന്നെ ഇക്കാര്യത്തിലുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ സി പി എം സംസ്ഥാന secretary M V Govindan master കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞു. ഇതല്ലേ രാഷ്ട്രീയ നിലപാട്, അദ്ദേഹം ചോദിച്ചു. അതേസമയം ഭാരതാംബ വിവാദം കത്തിപ്പടരുകയാണിപ്പോഴും. കൃഷിമന്ത്രി പി പ്രസാദിന്റെ വീടിന് മുന്നിൽ ഭാരതാംബയുടെ ചിത്രവുമായി ബി ജെ പി പ്രവർത്തകർ എത്തിയതോടെ പ്രദേശത്ത് സംഘർഷം. മന്ത്രിയുടെ വീടിന് മുന്നിൽ ഭാരതാംബയുടെ ചിത്രം സ്ഥാപിച്ച് വിളക്ക് കൊളുത്താൻ ബി ജെ പി പ്രവർത്തകർ ശ്രമിച്ചത് സി പി ഐ പ്രവർത്തകരെത്തി തടഞ്ഞു. ഇതോടെ സ്ഥലത്ത് സംഘർഷാവസ്ഥയായി. പോലീസ് എത്തിയാണ് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചത്. കാവിക്കൊടി ഏന്തിയ ഭാരതമാതാവിന്റെ ചിത്രം സ്ഥാപിച്ചത് ചൂണ്ടിക്കാട്ടി രാജ്ഭവനിലെ പരിസ്ഥിതി ദിനാചരണത്തിൽ നിന്നും മന്ത്രി പി പ്രസാദ് പിന്മാറിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ബി ജെ പിയുടെ പ്രതിഷേധം. ആർ എസ് എസ് ഉപയോഗിക്കുന്ന കാവിക്കൊടി മാറ്റി ത്രിവർണ്ണ പതാക ഏന്തിയ ഭാരതാംബയുടെ ചിത്രം വെക്കണമെന്നായിരുന്നു സർക്കാർ നിലപാട്. ആർ എസ് എസ് ഉപയോഗിക്കുന്ന ഭാരതാംബയുടെ ചിത്രത്തിലുള്ളതല്ല യഥാർത്ഥ ഇന്ത്യൻ ഭൂപടമെന്നും സർക്കാർ പരിപാടിയിൽ അവ ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ടുമാണ് പരിസ്ഥിതി ദിന പരിപാടി മാറ്റിയതെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഒരു സർക്കാർ പരിപാടിയിൽ ആ ചിത്രം ഉപയോഗിക്കുന്നത് ഭരണഘടനാപരമായി ശരിയല്ല, ആ രീതിയോട് പൊരുത്തപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് വിയോജിപ്പ് രാജ്ഭവനെ അറിയിച്ചുവെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മന്ത്രിയുടെ ആവശ്യം ഗവർണർ അംഗീകരിച്ചിരുന്നില്ല. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിനു മുന്നിൽ തന്നെ രാജ്ഭവനിൽ പരിസ്ഥിതി ദിനാഘോഷം നടത്തുകയും ചെയ്തിരുന്നു. ഭാരതാംബ രാജ്യത്തിന്റെ പ്രതീകമാണെന്ന് ഗവർണർ പറഞ്ഞു. മന്ത്രിമാർ രാജ്ഭവനിലെ പരിസ്ഥിതി ദിനാഘോഷത്തിൽ നിന്നും വിട്ടുനിന്നതിനെ ഗവർണർ വിമർശിച്ചു. മന്ത്രിമാർക്ക് വരാൻ കഴിയാത്ത എന്തു പ്രശ്നമാണുള്ളതെന്നും ഗവർണർ ചോദിച്ചിരുന്നു. അതേസമയം ആർ എസ് എസ് ചിഹ്നത്തിന് മുന്നിൽ നിന്ന് നിലവിളക്ക് കൊളുത്താൻ കേരളത്തിലെ ഇടതു മന്ത്രിമാരെ കിട്ടില്ലെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങൾക്കുമുള്ള മതേതര മനസ്സാണ് കേരളത്തിലെ മന്ത്രിമാർക്കുമുള്ളത്. ആർ എസ് എസിന്റെ ചിഹ്നങ്ങളെ രാജ്യത്തിന്റെ അടയാളമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രിമാരുടെ മതേതര മനസ്സ് മനസ്സിലാക്കണമെങ്കിൽ R S S study class കേട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല. മന്ത്രിമാർക്ക് ഭരണഘടനയുടെ മാനസികാവസ്ഥയാണ്. ഗവർണർ സർക്കാർ പോരല്ല ഇപ്പോൾ വേണ്ടത്. ഭരണഘടനയുടെ ഭാഗമായതിനാൽ ഗവർണറെ മാനിക്കും. പക്ഷേ ഗവർണർ ഉയർത്തിപ്പിടിക്കേണ്ടത് ഭരണഘടനയാണ്. രാജ്ഭവനെ രാഷ്ട്രീയ പരീക്ഷണശാലയാക്കാൻ നോക്കണ്ട, ഈ സ്ഥലം വേറെയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ഗവർണർ വിഷയത്തിൽ സി പി എമ്മിനും സി പി ഐക്കും ഒരേ നിലപാടാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിരുന്നു. വർഗീയവൽക്കരണത്തിന്റെ ഉപകരണമായി ഗവർണർമാരെ ഉപയോഗിക്കുകയാണ്. കാവ്യവൽക്കരണത്തിന് നിരവധി ശ്രമങ്ങൾ നടത്തുന്നു. രാജ്ഭവൻ ഒരു ആർ എസ് എസ് കേന്ദ്രമായി ഉപയോഗിക്കരുതെന്നും എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടിരുന്നു.